അപ്പൊ എന്തെങ്കിലും ഒരു തൊഴിലറിഞ്ഞിരിക്കണം. തന്നെ അനക്കെന്താ പണി, എന്ത് പണി അനക്കറിയാ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോ എന്താ പറയാ, അങ്ങനെ ഞാൻ തന്നെ അങ്ങനെ ആലോചിച്ചാണ്ട് നിൽക്കരുത്. എന്തെങ്കിലും ഒരു സംഗതി, എന്തെങ്കിലും ഒന്നുമില്ലേ കമ്പ്യൂട്ടറുമ്പോ മാടാനെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ, മൈക്ക നേരാക്കാനെങ്കിലും ലൈവ് വിടാനെങ്കിലും എന്തെങ്കിലും ഒരു പണി നമുക്കറിയണം. ആ എന്തെങ്കിലും ഒരു പണി. അപ്പോൾ ഓരോരുത്തരും അവനാനോട് ചോദിക്കും, എനിക്കെന്താ ഇപ്പോൾ പണി? അധ്യാപനമല്ല, വയല് തൊഴിലല്ല, ഇമാമത്ത് തൊഴിലല്ല, ടീച്ചറാകുക എന്നുള്ളത് തൊഴിലല്ല. അതിപ്പോൾ തൽക്കാലം ജീവിക്കാൻ പറ്റും, അങ്ങനെ ജീവിച്ചു പോകണ്ട് എന്നുള്ളത് ശരിയാ. വൽ തന്തുർ നഫ്സുൻ മാതാ തക്സിബു ഗദൻ. ഓരോരുത്തരും ചിന്തിക്കട്ടെ നാളെ എന്താവുമെന്ന്. ആ നാളേക്ക് രണ്ടർത്ഥാണ്. ഒന്ന് ദുന്യാവ് കഴിഞ്ഞിട്ടുള്ള ആഖിറത്തിലെ നാളെ, വേറൊന്ന് ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുള്ള നാളെ. എല്ലാവരും ആലോചിക്കട്ടെ. അതിന് വേറൊരു മാനുണ്ട്, അതിന് വേറൊരു മാനുണ്ട്. സ്വന്തം കാര്യം മാത്രം ആലോചിച്ചാൽ പോരാ, കുടുംബത്തിന്റെ കാര്യവും കൂടി ആലോചിക്കണം. വൽ തന്തുറ നഫ്സുൻ മാതാ തക്സിബു ഗദാ. എനിക്കിന്ന് എന്തെങ്കിലുമാണ് സംഭവിച്ചാൽ എൻ്റെ കുടുംബം എങ്ങനെയാണ് ജീവിക്കുക എന്നത് ഓരോരുത്തരും ആലോചിക്കണം. അതൊരാലോചനയാണ്. വൽ തന്തുർ നഫ്സുൻ മാതാ തക്സിബു ഗദൻ. നാളെ എന്ത് സംഭവിക്കും, എനിക്കിന്ന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിക്കുക, എന്നാൽ എൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കും, ഓരോരുത്തരും ചിന്തിക്കണം. ഒരു നല്ല മെറിറ്റിൻ്റെ തുന്നൽ മെഷീനെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് തുന്നാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിയെങ്കിലും അടിച്ചെങ്ങാണ്ട് അവർ ജീവിച്ചു കൊള്ളും എന്ന ഒരു സമാധാനമെങ്കിലും നമുക്ക് വേണം. അല്ലെങ്കിൽ കുറച്ച് നാടൻ കോഴികളെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ വളർത്തിങ്ങാണ്ട് കോഴിമുട്ട വിറ്റിട്ടെങ്കിലും അവർ ജീവിച്ചു കൊള്ളും എന്ന ഒരു ചിന്തയെങ്കിലും നമുക്ക് വേണം. അല്ലെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ആടുകളുണ്ടെങ്കിൽ ആടുകളെ വളർത്തിങ്ങാണ്ട് പാല് വിൽക്കും ചെയ്യാം, കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളും വിൽക്കാം, അങ്ങനെ അവർ ജീവിച്ചോളും എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാൻ, ഇതു കാണുവാൻ ഇന്നിബ്നു മാജ നീ നോക്കലാൻ. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ ഉള്ളവർക്ക് ആട് വേണം. ഒന്നതി ആടിനെ വാങ്ങാനുള്ള പൈസ പോരാ, ആടിനെ വളർത്താനുള്ള സ്ഥലം കൂടി വേണം. ആരാൻ്റെ പറമ്പ് പോകാൻ പാടില്ല. കോഴിക്ക് പിന്നെ ആ കുഴപ്പമില്ല. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാ. ദരിദ്രന്മാർ, ഫക്കീറന്മാരോട്, അവിടുത്തെ ഫക്കീർ ദരിദ്രൻ എന്ന അർത്ഥത്തിലല്ല കേട്ടോ, മിസ്കീൻ എന്ന അർത്ഥത്തിലുള്ള ഫക്കീറാണ്. മിസ്കീനും ഫക്കീറും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാറുണ്ട്.
മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഫുഖറായിനോടുള്ള കോഴി വളർത്തല മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്ന് താരീഖിൽ കാണും. നബി തങ്ങൾക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു വെള്ള പൂവൻ കോഴിയുണ്ട് നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഭയങ്കര ഇഷ്ടമായിരുന്നു. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ശബ്ദങ്ങളിൽപ്പെട്ട ഒരു ശബ്ദമാണ് കോഴിയുടെ ശബ്ദം എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനിഷ്ടപ്പെട്ട ശബ്ദമാണ്. എന്തേ കാരണം? പണ്ട് നമ്മൾ ഈ നമ്മളൊക്കെ നാട്ടിലെ വല്യന്മാർ നാടൻ കോയിനെ അറക്കാൻ മൊല്ലാക്കാനെ തെരഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ കോയിനെ പിടിച്ചാണ്ട് ഇങ്ങനെ പോയിട്ട് പള്ളിൻ്റെ അടുത്ത് ചെന്നിട്ട് മരത്തിൻ്റെ മറവിൽ അല്ലെങ്കിൽ ചുമരിൻ്റെ മറവിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എത്തി നോക്കും, മൊല്ലാക്കണ്ടോ. അത് മൊല്ലാക്കാൻ്റെ അടുത്താണ് മാങ്കൊമ്പിൻ്റെ പിടിയിട്ട കത്തിയുള്ളത് എന്നാ അതിൻ്റെ കാരണം. മാങ്കൊമ്പുകൊണ്ട് പിടിയിട്ട നല്ല കത്തി മൊല്ലാക്കാൻ്റെ അടുത്തേ ഉള്ളൂ എന്നതാണോ കാരണം? അല്ല. പിന്നെന്താ കാരണം? അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഒരു വലിയ തത്വമാണ്. ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരൊക്കെ ആ തത്വം പറഞ്ഞിട്ടുണ്ട്. കോഴിയെ അറുക്കുന്നവൻ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ തസ്ബീഹ് ചൊല്ലുന്നവനായിരിക്കണം എന്നാണ് പല സൂഫിയാക്കളുടെയും അഭിപ്രായം. അതിൻ്റെ കാരണം കോഴി ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ജീവിയാകുന്നു എന്നതാണ്. എല്ലാ ജീവികളും അങ്ങനെയാണ്. കരച്ചിലിൽ പ്രാവ് നിന്നെ തോൽപ്പിക്കാതിരിക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു തൻ്റെ താജുൽ അറൂസിൽ പറഞ്ഞിരിക്കുന്നു. കരച്ചിലിൽ പ്രാവ് നിന്നെ തോൽപ്പിക്കാതിരിക്കട്ടെ. കരച്ചിലൊരു ദിക്റാണ്. ഫമൻ ദക്കറ റബ്ബൽ മുഹൈമീന ഖാലിയാ ഫഫാളത് ബി ഐനാഹു ഖൗഫ നകാലി. കരച്ചിൽ ദിക്റാണ്. ഫമൻ ദക്കറ റബ്ബൽ മുഹൈമിന, മുഹൈമിനായ റബ്ബിനെ ഒരാൾ ഖാലിയൻ ഒഴിഞ്ഞിരുന്ന് ആലോചിച്ചു. ഫഫാദത്ത് ബിഹി ഐനാഹു, രണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി. ലാ യലിജുന്നാറ റജുലുൻ ബക്കാമിൻ ഖശ്യത്തില്ല. ലാ യലിജുന്നാറ, നരകത്തിൽ പ്രവേശിക്കയില്ല, റജുലുൻ ഒരു മനുഷ്യൻ, ബക്ക അവൻ കരഞ്ഞു, മിൻ ഖശ്യത്തില്ല, അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞ മനുഷ്യൻ നരകത്തിൽ പോകൂല എന്ന് മുഹമ്മദ് നബി. ഞാനിപ്പോ ഈ റമദാൻ്റെ തൊട്ട് മുമ്പ് ഞാനത് കുറേ സ്ഥലത്ത് പടി കഴിഞ്ഞിട്ട് ഇങ്ങനെ മടങ്ങി വരുമ്പോൾ കടവ് റിസോർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി ഉച്ചക്ക്.
അപ്പം അങ്ങനെ ഒരു ഫാൻ്റൊക്കെ ഇട്ടിട്ട് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് വെയിറ്റർ, ഒരു ചെറുപ്പക്കാരൻ, ചെറിയൊരു താടിയൊക്കെ ഉണ്ടായിട്ടൊരാൾ ചോറ് കൊടുന്നിട്ടെന്നപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാണ്ട് ഇട്ടെന്നു. ബിസ്മില്ല ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അയാൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടതാണ്. എനിക്കിങ്ങനെ നോക്കണ പരിപാടി ഉള്ളതുകൊണ്ട് കേട്ടതാണ്. പിന്നെ ആരൊക്കെ എന്തൊക്കെയാ പറയണതെന്ന് നോക്കണൊരു പരിപാടി ഉണ്ട് എനിക്ക്, അതുകൊണ്ട് കേട്ടതാണ്. അയാൾ ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതിലേറെ വലിയൊരു ദഅവത്ത് എന്താ ഉള്ളത്? എത്ര മനുഷ്യന്മാർക്ക് ഹിദായത്തിന് ആ ഒരൊറ്റ ബിസ്മി കാരണമാവും. ദാക്കിറാവുക എന്ന് പറഞ്ഞത് ഇന്ന ആൾക്കേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. അത് കച്ചവടക്കാരനും പറ്റും, അത് ബിസിനസ്സുകാരനും പറ്റും, അധ്യാപകനും പറ്റും, പോലീസുകാരനും പറ്റും, പഞ്ചായത്ത് ഓഫീസിലുള്ളവനും പറ്റും, പ്ലാൻ ഉണ്ടാക്കണവനും പറ്റും, ലൈവ് കൊടുക്കണവനും പറ്റും, മൈക്കക്കാരനും പറ്റും. ദാക്കിറാവൽ എല്ലാവർക്കും പറ്റും. മനസ്സ് വേണമെന്നേ ഉള്ളൂ. മനസ്സുണ്ടെങ്കിൽ ആർക്കും പറ്റും. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത എല്ലാ കാര്യങ്ങളും ഖൈറ് ബർക്കത്തിനെ തൊട്ട് മുറിഞ്ഞതായിരിക്കും എന്ന ഒരു സന്ദേശത്തെ നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളെപ്പോഴും ദാക്കിര്യങ്ങളാവണം. എന്നാലേ നമ്മൾ ദുന്യാവ് രക്ഷപ്പെടും, ആഖിറും രക്ഷപ്പെടും. നമുക്ക് നമ്മളെ ദുന്യാവും രക്ഷപ്പെടണം, നമ്മുടെ ആഖിറവും രക്ഷപ്പെടണം. ദുനിയാവിൽ വളരെ അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടെ ജീവിക്കണം. ആഖിറും അങ്ങനെ തന്നെ ആവണം. അങ്ങനെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ കൈ ഇങ്ങനെ പിടിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരിക്കൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കൈയാകുന്നു, കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാണ്. തയമ്പുണ്ടായിരുന്നു മൂപ്പരെ കയ്യുമ്മേ. ബിലാൽ റളിയല്ലാഹുവിന്റെ കയ്യുമ്മ തയമ്പുണ്ടായിരുന്നു. ആ കയ്യെ പിടിച്ചാണ്ട് പൊന്തിച്ചിട്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കൈയാകുന്നു, കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാണ്. അതുകൊണ്ട് നമ്മൾ തൊഴിലുള്ളിടത്തോളം കാലം തൊഴിലെടുക്കണം. ഒരാൾ അക്കരമയായി, ഒരാൾ ഇക്കരമയായി, ഒരാൾ നടുവിലുമായി. ഞാൻ ഇപ്പൊ പണിക്കൊന്നും പോണില്ല, അത് ഞാൻ പിന്നെ കാലാവധിക്ക് മുമ്പ് തന്നെയാണ് വിരമിച്ചു. കുട്ടികളൊക്കെ ഇപ്പോൾ ഒരാൾ അക്കരമ ഒരാൾ ഇക്കരമയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ പിന്നെയാണ് പോണില്ല എന്ന് വെച്ചു. ജോലിയുള്ള ഒരാൾ ചെയ്യാതിരിക്കരുത്. മരിക്കോളം ജോലി ചെയ്യണം. വയ്ക്കുമെങ്കിൽ ഉണ്ടെങ്കിൽ മരിക്കോളം ജോലി ചെയ്യണം.